ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വചന വിചിന്തനത്തിന് ആധാരമായിട്ട് ഒരു വേദഭാഗം പ്രാരംഭത്തിൽ വായിച്ചു കേൾപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 4-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ. 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ. യെബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യൻ ആയിരുന്നു. അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യെബ്ബേസ് എന്ന് പേരിട്ടു. യെബ്ബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിൻ്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ഈ ഒരു പ്രസ്താവന, ഏറ്റവും ഒടുവിൽ പറഞ്ഞ ആ പ്രസ്താവന നമുക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു പ്രസ്താവനയാണ്. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. നാം അപേക്ഷിക്കുന്ന കാര്യങ്ങൾ ദൈവം നമുക്ക് നൽകി എന്നുള്ളത്, അല്ലെങ്കിൽ നൽകുന്നു എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒരുപാട് ജീവിത പ്രശ്നങ്ങളുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതം നാം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നാം ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്. നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്.
രോഗങ്ങൾ, ക്ലേശങ്ങൾ, നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കഷ്ടതകൾ, പീഡനങ്ങൾ, അതുപോലെ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾ, ആത്മികമായിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങൾ, ആത്മിക വളർച്ചയ്ക്കാവശ്യമായ ഘടകങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ടുണ്ട്. നമ്മുടെ കാര്യം മാത്രമല്ല, നമ്മുടെ കൂട്ടു സഹോദരങ്ങളെക്കുറിച്ചും മറ്റുള്ളവരെ ഓർത്തും പ്രാർത്ഥിക്കുവാൻ നാം കടമ്പെട്ടവരാണ്. ദൈവദാസന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ നാം കടമ്പെട്ടവരാണ്. ആ നിലയിൽ നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം തരുന്നു അല്ലെങ്കിൽ തന്നു എന്നുള്ളത് നമ്മെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നൊരു വസ്തുതയാണ്. എന്നാൽ നാം ഈ വായിച്ച വേദഭാഗത്ത് ഒരു മാന്യനായ വ്യക്തിയെ നാം കാണുകയാണ്. ആ വ്യക്തിയെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി ഇവിടെ പറഞ്ഞിരിക്കുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രസ്താവന, അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകിയത്? യബ്ബേസിൻ്റെ പ്രാർത്ഥനയ്ക്ക് വലിയവനായ ദൈവം ഉത്തരം നൽകിയതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് തിരുവെഴുത്തിലൂടെ നാം പരിശോധിച്ചാൽ നമുക്ക് അനേക കാര്യങ്ങൾ കാണാൻ സാധിക്കും. യബ്ബേസിനെ കുറിച്ച് ഈ രണ്ട് വാക്യങ്ങളിൽ മാത്രമേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് വരികിലും യബ്ബേസിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തന്നതിൻ്റെ ന്യായമായ ആ ചോദ്യത്തിൻ്റെ ഉത്തരം തിരുവെഴുത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ നാം പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ ദൈവം പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകളെ കുറിച്ച് പഠിച്ചാൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏതായാലും ഞാൻ ഈ വായിച്ച ഭാഗത്തെ ആസ്പദമാക്കിക്കൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്തുകൊണ്ടാണ് അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി എന്നത് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് യബ്ബേസിൻ്റെ ബന്ധമാണ്. യബ്ബേസിൻ്റെ ബന്ധം വളരെ ശരിയായ ഒരു ബന്ധം യബ്ബേസിന് തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ബന്ധമെന്ന് പറയുമ്പോൾ നമ്മളും ഈ ലോകത്തിൽ അനേക ബന്ധങ്ങളുള്ളവരാണ്. നമുക്ക് കുടുംബപരമായ ബന്ധമുണ്ട്, സാമൂഹികപരമായ ബന്ധങ്ങളുണ്ട്, ഒരുപക്ഷെ രാഷ്ട്രീയ ബന്ധങ്ങൾ കാണാം. ഈ ലോകത്തിൽ പല ആളുകളുമായിട്ട് നാം ബന്ധം സ്ഥാപിക്കുന്ന ആളുകളാണ്. ബന്ധം സ്ഥാപിക്കാതെ അല്ലെങ്കിൽ മനുഷ്യരുമായിട്ടുള്ള ബന്ധമില്ലാതെ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുക തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു നിലയിൽ അല്ലെങ്കിൽ മറ്റൊരു നിലയിൽ ബന്ധങ്ങൾ അനിവാര്യമാണ്. എന്നാൽ ചില ആളുകൾ ഈ ലോകത്തിലുള്ള ബന്ധങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുകയാണ്. എന്നാൽ ഇവിടെ യബ്ബേസ് അങ്ങനെയല്ല. യബ്ബേസിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ യബ്ബേസിനെ കുറിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നത് യബ്ബേസിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചാണ്. യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവവുമായിട്ടുള്ള അവൻ്റെ ബന്ധം ശരിയായിരുന്നു എന്നാണ് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ദൈവവുമായിട്ടുള്ള ബന്ധം ശരിയാണെങ്കിൽ മാത്രമേ അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി എന്നുള്ള പ്രസ്താവന അത് ശരിയാവുകയുള്ളൂ. നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം, നമ്മുടെ ബന്ധം ശരിയാണെങ്കിൽ നാം അപേക്ഷിക്കുന്നതിനെ ദൈവം നമുക്ക് തരുവാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ദൈവവുമായിട്ടുള്ള യബ്ബേസിൻ്റെ ബന്ധമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ഒന്ന് വിചിന്തനം ചെയ്യണം, പരിശോധിക്കണം. എനിക്ക് ദൈവവുമായിട്ടുള്ള ബന്ധമുണ്ടോ? ഒന്നാമത്. രണ്ട്, ദൈവവുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധം ശരിയായ നിലയിലാണോ ഞാൻ മുൻപോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് നാം ഒന്ന് പരിശോധിക്കുവാനായിട്ട് കടമ്പെട്ടവരാണ്. ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശരിയായിരിക്കണം. കാരണം തിരുവെഴുത്തിൻ്റെ മറ്റ് ഭാഗങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അവൻ്റെ ഇഷ്ടപ്രകാരം നാം എന്തെങ്കിലും അപേക്ഷിച്ചാൽ അവൻ നമുക്കത് തരും എന്ന് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ്റെ ഇഷ്ടപ്രകാരം അപേക്ഷിച്ചാൽ. അപ്പോൾ യബ്ബേസിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് ഉത്തരം കൊടുത്തതിൻ്റെ ഒരു കാരണം, യബ്ബേസിൻ്റെ പ്രാർത്ഥന ദൈവഹിതത്തിലുള്ള പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ ദൈവവുമായിട്ടുള്ള തൻ്റെ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ദൈവവുമായിട്ടുള്ള തൻ്റെ അടുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ യബ്ബേസ് ആഗ്രഹിച്ചു എന്നുള്ളത് വളരെ ശരിയാണ്. യബ്ബേസിൻ്റെ ജനനമെന്ന് പറയുന്നത് വളരെ ഒരു പ്രയാസകരമായ ഒരു ജനനമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവൻ്റെ അമ്മ അവന് പേരിട്ടു യബ്ബേസ്. യബ്ബേസ് എന്ന വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് വേദന എന്നാണ്. അപ്പോൾ അവൻ്റെ അമ്മ അവന് പേരിട്ടു വേദന. നമ്മുടെ മക്കൾക്ക് നമ്മൾ വേദന എന്ന് പേരിടുമ്പോൾ ആ വേദന എന്ന പേരുമായിട്ട് വേണം അവർ നാളെ സ്കൂളിൽ പോകാൻ. ആ വേദന എന്നുള്ള പേരുമായിട്ട് വേണം അവർ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ. അപ്പോൾ മറ്റുള്ളവർ വേദന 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 എന്നൊരുവനെ വിളിക്കുമ്പോൾ ആ മകനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ മക്കൾക്ക് നമ്മൾ പേരിടുമ്പോൾ ഏറ്റവും നല്ല അർത്ഥവത്തായ പേരാണ് നമ്മൾ ഇടുവാനായിട്ട് ശ്രമിക്കുന്നത്. നല്ല മനോഹരമായ പേരുകളാണ് നമ്മൾ ഇടുവാനായിട്ട് ശ്രമിക്കുന്നത്. ക്രിസ്ത്യാനികൾ മിക്കവാറും ബൈബിളിൽ നിന്നുള്ള പേരുകൾ, മിഷണറിമാരുടെ പേരുകൾ ഒക്കെ എടുത്ത് ഇടാറുണ്ട്. എന്നാൽ യബ്ബേസിൻ്റെ അമ്മ അവന് പേരിട്ടത് പെയിൻ അല്ലെങ്കിൽ വേദന എന്നർത്ഥം വരുന്ന ഒരു വാക്കാണ്, ഒരു നാമമാണ്. അതിന് കാരണം അവിടെ പറയുന്നുണ്ട്, വ്യസനത്തോടെ അവനെ പ്രസവിച്ചു. എല്ലാ അമ്മമാരും വ്യസനത്തോടെ തന്നെയാണ് പ്രസവിക്കുന്നത്. പ്രസവ വേദന എന്ന് പറയുന്ന ഒരു വേദനയുണ്ട്, ഒരു ലേബർ പെയിൻ. അത് വളരെ അധികം വേദന ഉളവാക്കുന്ന ഒന്നാണ്. എന്നാൽ യബ്ബേസിൻ്റെ അമ്മയുടെ പ്രസവ വേദന, അല്ലെങ്കിൽ പ്രസവ സമയത്ത് യബ്ബേസിൻ്റെ അമ്മയ്ക്കുണ്ടായ ഒരു വേദന, പ്രസവവേദന മാത്രമല്ല, മറ്റെന്തോ ഒരു വേദന അവരെ വളരെ ബാധിച്ചിരുന്നു. എന്താണ് എന്നിവിടെ പറയുന്നില്ല. പക്ഷേ അവർ വളരെ വൈഷമ്യത്തിലൂടെ ആ സമയം കടന്നു പോകുകയായിരുന്നു. അവർ വളരെ ദുഃഖത്തോടെ, അതിവേദനയോടെ, പ്രസവവേദന മാത്രമല്ല, ഒരു സാധാരണ പ്രസവവേദനയല്ല, അതിനേക്കാൾ ഉപരിയായി അവരെന്തോ ഒരു പ്രയാസത്തിലൂടെ കടന്നുപോയിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ആ നിലയിൽ കടന്നുപോയ ഈ യബ്ബേസ് തൻ്റെ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള തൻ്റെ ബന്ധം ശരിയാക്കി എന്നുള്ളത് എത്രയോ വലിയൊരു കാര്യമാണ്. ഇത് പറയുമ്പോൾ എൻ്റെ ഓർമ്മ കാൽവറിയിലെ ക്രൂശിങ്കിലേക്ക് കടന്നു പോകാറുണ്ട്. കാരണം എന്താണെന്നറിയാമോ? കാൽവറിയിലെ ക്രൂശിൽ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് അവനവിടെ അലറി വിളിക്കുമ്പോൾ മരണത്തിൻ്റെ വേദന, നരകത്തിൻ്റെ വേദന, ദൈവികമായ കോപത്തിൻ്റെ ആ ശിക്ഷാവിധിയുടെ വേദന കർത്താവായ യേശു ക്രിസ്തു അനുഭവിക്കുകയാണ്. കാൽവറിയിൽ കർത്താവ് അനുഭവിച്ച വേദനയുടെ ഫലമാണ് ഞാനും നിങ്ങളും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ, വീണ്ടും ജനനം പ്രാപിക്കുവാൻ, ദൈവം നമ്മുടെ പിതാവായി തീരുവാൻ ഒക്കെ കാരണമായി തീർന്നത് നമ്മുടെ കർത്താവ് കാൽവറിയിൽ നമ്മെ പ്രസവിച്ചപ്പോൾ നമുക്ക് അവൻ അനുഭവിച്ച വേദനയാണ്. ആലങ്കാരികമായി പറഞ്ഞാൽ കർത്താവും അവിടെ ഒരു വലിയ വേദന, പ്രസവവേദനയല്ല, അതിനേക്കാളൊക്കെ ഉപരിയായ ആർക്കും അനുഭവിക്കാൻ കഴിയാത്ത വലിയൊരു വേദന കർത്താവ് അനുഭവിച്ചു. ആ വേദനയുടെ ഫലമാണ് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും എന്നുള്ള കാര്യവും നാം മറന്നു പോകരുത്. പണ്ട് നമ്മുടെ പേര് പാപി എന്നായിരുന്നു, പണ്ട് നമ്മുടെ പേര് അഭക്തനെന്നായിരുന്നു, പണ്ട് നമ്മുടെ പേര് ബലഹീനനെന്നായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ പേര് മാറി. യബ്ബേസിൻ്റെ പേര് വേദനയെന്നായിരുന്നെങ്കിൽ പിൽക്കാലത്ത് അവൻ ഏറ്റവും മാന്യനായി തീർന്നു നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആ പഴയ പേരൊക്കെ മാറ്റി ദൈവത്തിൻ്റെ മകൻ, ദൈവത്തിൻ്റെ മകൾ, വിശുദ്ധൻ, നീതിമാൻ, രാജകീയ പുരോഹിത വർഗത്തിലൊരുവൻ, സ്വന്തം ജനം, വിശുദ്ധ വംശം, അങ്ങനെയൊക്കെയുള്ള ആ നാമം നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യബ്ബേസ് ദൈവവുമായിട്ടുള്ള ബന്ധം ശരിയാക്കി. നമുക്കും ഈ ലോകത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധം നേരെ ആക്കുവാൻ, ശരിയാക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവവുമായിട്ട് ശരിയായൊരു ബന്ധം സ്ഥാപിക്കാൻ ഇടയായിത്തീരും. അങ്ങനെ ദൈവവുമായിട്ട് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പിതാവാണ്. മക്കൾ അപ്പനോട് എന്നതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാം. യബ്ബേസിൻ്റെ അനുഭവം, അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകിയതുപോലെ നാം അപേക്ഷിക്കുന്ന കാര്യങ്ങൾ ദൈവം നമുക്ക് തരും എന്നുള്ള ഉറപ്പും ധൈര്യവും ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. അത്രയും പറഞ്ഞ് ഞാൻ രണ്ടാമത്തെ ഭാഗത്തേക്ക് പോകട്ടെ. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ കാരണം അവൻ്റെ ലക്ഷ്യമാണ്. അവൻ്റെ ലക്ഷ്യമാണ്, യബ്ബേസിൻ്റെ ലക്ഷ്യം. എന്തായിരുന്നു യബ്ബേസിൻ്റെ ലക്ഷ്യം എന്നുള്ളത് അതവിടെ വായിക്കുമ്പോൾ 9-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചു, യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അത് യബ്ബേസിൻ്റെ ഒരു ലക്ഷ്യമാണ്. യബ്ബേസ് ഈ ലോകത്തിൽ അവൻ്റെ ജനനം, അവൻ്റെ അമ്മ വളരെ വേദനയോടെ അവനെ പ്രസവിച്ചു, അവൻ ജനിച്ചു, അങ്ങനെ വളരുകയാണ്. വേദന എന്നുള്ള പേരും വഹിച്ചുകൊണ്ട് അവൻ ജീവിക്കുകയാണ്. എന്നാൽ അവൻ്റെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അവൻ ഈ ഒരു ഉന്നത പദവിയിലേക്ക്, തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനാണ് എന്നുള്ള ഒരു പദവിയിലേക്ക് ഉയരുവാനായിട്ട് തടസ്സം വരുന്ന ഒരുപാട് സാഹചര്യങ്ങൾ അവനുണ്ടായിരുന്നു. പക്ഷേ ആ തടസ്സങ്ങൾ അവനെ തളർത്തിയില്ല. ആ തടസ്സങ്ങൾ അവനെ പുറകോട്ട് കൊണ്ടുപോയില്ല. അവൻ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. അവൻ ദൈവത്തോട് അടുത്ത് ജീവിച്ചു. ദൈവത്തോട് അവൻ പ്രാർത്ഥിച്ചു. ദൈവവുമായിട്ട് ശരിയായൊരു ബന്ധം അവനുണ്ടായി. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് സംഭവിച്ചെന്നറിയാമോ? അവനൊരു ലക്ഷ്യമുണ്ടായിരുന്നു. എൻ്റെ സഹോദരന്മാരെക്കാൾ ഞാൻ മാന്യനായി ജീവിക്കണം. എൻ്റെ സഹോദരന്മാരെക്കാൾ ഞാൻ മാന്യനായി ജീവിക്കണം. പ്രിയമുള്ളവരെ, നമുക്കങ്ങനെ ഒരു ചിന്തയുണ്ടോ? എൻ്റെ കൂട്ടു സഹോദരങ്ങളെക്കാൾ, എൻ്റെ സഭയിലുള്ള വിശ്വാസികളെക്കാൾ, കൂട്ടുവിശ്വാസികളെക്കാൾ ഒരു മാന്യതയുള്ളവനായി, കുറച്ചുകൂടെ മാന്യനായി ജീവിക്കുവാൻ നമുക്ക് ആഗ്രഹമുണ്ടോ? മറ്റുള്ളവരെക്കാൾ കൂടുതൽ പ്രാർത്ഥിക്കുന്നവനായി ഞാൻ മാറും എന്ന് നാം പറയാറുണ്ടോ? ആ വ്യക്തിയേക്കാൾ കുറച്ചുകൂടെ ആത്മികനായി തീരാൻ ഞാൻ ശ്രമിക്കും. ആ വ്യക്തിയേക്കാൾ കുറച്ചുകൂടെ വിശ്വാസമുള്ളവനായി ഞാൻ ഈ ലോകത്തിൽ ജീവിക്കും. ആ സഹോദരിയേക്കാൾ കുറച്ചുകൂടെ പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയായി ഞാൻ ജീവിക്കും. ഞാൻ ആത്മിക വിഷയങ്ങളിൽ മുന്നിട്ട് നിൽക്കും. മറ്റുള്ളവരെക്കാൾ ആത്മിക വിഷയങ്ങളിൽ ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് നിൽക്കും, മുന്നിൽ നിൽക്കും എന്ന് ചിന്തിക്കുവാൻ, പറയുവാൻ, ആഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ലക്ഷ്യം നമുക്കുണ്ടോ? അതോ നാം സാധാരണ ചിന്തിക്കുന്നത് പോലെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ചാൽ മതി, ഒരു പൊത്തുവരുത്ത ക്രിസ്ത്യാനിയായിട്ട്, ഒരു ആവറേജ് ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണോ പ്രിയമുള്ളവരെ നമ്മുടെ ലക്ഷ്യം? ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി, ഈ നിലയിലൊക്കെ പോയാൽ മതി, മറ്റുള്ളവരെക്കാൾ ആത്മീകനായി ഞാൻ എന്തിനു ജീവിക്കണം, മറ്റുള്ളവരെക്കാൾ നല്ലൊരു വിശ്വാസിയായി ഞാൻ എന്തിനു മാറണം? ഇവിടെ നോക്കുക, യബ്ബേസിൻ്റെ ജീവിത ലക്ഷ്യം. അതിലൊന്നാമത്തേത്, അവന് മറ്റുള്ളവരെക്കാൾ മാന്യനായി ജീവിച്ചു, തൻ്റെ സഹോദരന്മാരെക്കാൾ മാന്യനായി ജീവിച്ചു എന്നുള്ളത് എത്രയോ വലിയൊരു കാര്യമാണ്. അന്യോന്യം ബഹുമാനിക്കുന്നതിൽ മുന്നിട്ടുകൊള്ളുവിൻ എന്ന് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അന്യോന്യം ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുന്നിട്ടുകൊള്ളുവിൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കുന്നതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ പരസ്പരം ബഹുമാനിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഒരു പടി മുൻപിലായിരിക്കും ബഹുമാനിക്കുന്ന വിഷയത്തിൽ. കുടുംബജീവിതത്തിലും അങ്ങനെ ചിന്തിക്കാം. ഭാര്യ, ഭർത്താവ്, മക്കൾ. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നത് മറ്റുള്ളവരെക്കാൾ കൂടുതലായി ഞാൻ സ്നേഹിക്കും, അല്ലെങ്കിൽ ഭാര്യ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഭാര്യയെ സ്നേഹിക്കും, ഭർത്താവ് സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഭർത്താവിനെ സ്നേഹിക്കും, മക്കൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ അവരെ സ്നേഹിക്കും. ആ കാര്യത്തിൽ ഞങ്ങൾ മുന്നിട്ട് നിൽക്കും. അതിഥി സൽക്കാരത്തിൽ ഞങ്ങൾ മുന്നിട്ട് നിൽക്കും. പ്രാർത്ഥനയിൽ ഞങ്ങൾ മുന്നിട്ട് നിൽക്കും. വചനവായനയിൽ ഞങ്ങൾ മുന്നിട്ട് നിൽക്കും. വചന പഠനത്തിൽ ഞങ്ങൾ മുന്നിട്ട് നിൽക്കും. ആത്മീക വിഷയങ്ങളിൽ ഞങ്ങൾ മുന്നിട്ട് നിൽക്കും.
അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമുക്ക് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ ഞാൻ മുന്നിട്ട് നിൽക്കും, മറ്റുള്ളവരെക്കാൾ ഞാൻ മാന്യനായി ആത്മീകനായി ജീവിക്കും എന്ന ഒരു ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമാണ്. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി എന്ന് പറയുമ്പോൾ യബ്ബേസിൻ്റെ ലക്ഷ്യം വളരെ നല്ല ഒരു ലക്ഷ്യം, ഒരാരോഗ്യപരമായ ആത്മീകമായ നല്ലൊരു ലക്ഷ്യം അവൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് അവനുണ്ടായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് യബ്ബേസിൻ്റെ പ്രാർത്ഥനയാണ്. യബ്ബേസ് പ്രാർത്ഥിച്ചത് എന്താണ്? 10-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, എൻ്റെ അതിർ വിശാലമാക്കണം, എൻ്റെ അതിർ വിസ്തൃതപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചു. അതിര് വിശാലമാക്കണമെന്നുള്ളതാണ് അവൻ്റെ പ്രാർത്ഥനയിലെ മറ്റൊരു ലക്ഷ്യം, അവൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ലക്ഷ്യമാണത്. മറ്റുള്ളവരെക്കാൾ ആത്മീകമായി ഉന്നതനായി ജീവിക്കണം, ഉയർന്നവനായി ജീവിക്കണം എന്നുള്ള ഒരു ചിന്ത അവനെ ഭരിക്കുമ്പോൾ തന്നെ അവൻ്റെ അതിര് ദൈവമേ നീ വിസ്താരമാക്കി തരണമേ എന്ന് അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ നമ്മുടെ അതിരുകളൊക്കെ വിസ്തൃതപ്പെടുത്തണം. അതിരുകളെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഉള്ള സ്ഥലം കുറച്ചുകൂടെ വേറെ കുറേ കൂടെ സ്ഥലം വാങ്ങിച്ച് കൂട്ടി വീടിൻ്റെ പറമ്പിൻ്റെ അതിരുകൾ വിസ്തൃതപ്പെടുത്തണം എന്നുള്ളതല്ല പ്രിയമുള്ളവരെ. ദൈവവചനപ്രകാരം നാം ചിന്തിക്കുമ്പോൾ കർത്താവ് നമ്മെ ഏൽപ്പിച്ചൊരു വലിയ ഉത്തരവാദിത്തമുണ്ട്, സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളത്. ആ സുവിശേഷം നാം മറ്റുള്ളവരെ അറിയിക്കുമ്പോൾ അവർ സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട് അവർ നമ്മുടെ സഭകളിലേക്ക് വരുന്നു. അങ്ങനെ നമ്മുടെ സഭയുടെ അതിര് വിസ്തൃതപ്പെടണം. നമ്മുടെ സഭയുടെ അതിര് വിസ്തൃതപ്പെടണം. രക്ഷിക്കപ്പെടാത്ത ആളുകളെ കണ്ട് സുവിശേഷം പങ്കുവെച്ച് അവർ ദൈവസഭയിൽ വരുമ്പോൾ അങ്ങനെ അനേകർ രക്ഷിക്കപ്പെട്ട് മുമ്പോട്ട് വന്ന് സഭയുടെ അതിരുകൾ വിസ്തൃതപ്പെടണം. സുവിശേഷ വേലയുടെ അതിരുകൾ വിസ്തൃതപ്പെടണം. നമ്മുടെ ആത്മിക ജീവിതത്തിൻ്റെ അതിരുകൾ വിസ്തൃതപ്പെടണം. പ്രാർത്ഥനയുടെ അതിരുകൾ വിസ്തൃതപ്പെടണം. ആ നിലയിൽ പ്രിയമുള്ളവരെ, നമ്മുടെ അതിര് വിസ്താരമാക്കുവാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടായിരിക്കണം. ദൈവം നമുക്ക് തന്നിട്ടുള്ള താലന്തുകളും കഴിവുകളും സാമ്പത്തിക സ്രോതസ്സുകളും ദൈവം നമുക്ക് തന്നിട്ടുള്ള കൃപാവരങ്ങളും നാം അതിനുവേണ്ടി ഉപയോഗിക്കണം. ആ ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ, കർത്താവിൻ്റെ വേലയെക്കുറിച്ചൊരു ചിന്ത നമുക്കുണ്ടെങ്കിൽ, സുവിശേഷ വേലയെക്കുറിച്ചൊരു ഭാരം നമുക്കുണ്ടെങ്കിൽ, അങ്ങനെയുള്ള വ്യക്തിയുടെ അപേക്ഷയെ ദൈവം നിരസിക്കുകയില്ല. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഏറ്റവും ഒടുവിലായ ഒരു കാര്യം കൂടെ പറയട്ടെ. ഈ മനുഷ്യൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തന്നതിൻ്റെ മൂന്നാമത്തെ കാരണമെന്ന് പറയുന്നത് അവന് ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. നമുക്കറിയാം, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് കഴിയുന്നതല്ല. അതുകൊണ്ട് വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യമായിരിക്കണം, ദൈവത്തിലുള്ള വിശ്വാസം. ഇവിടെ യബ്ബേസ് തൻ്റെ ജീവിതം വളരെ ദുസ്സഹമായ ഒരു സാഹചര്യത്തിൽ ആരംഭിച്ചവനാണ്.
വേദനാജനകമായ അവസ്ഥയിൽ ആരംഭിച്ചവനാണ്. പക്ഷേ അവൻ മാന്യതയുടെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് അവൻ കടന്നു വന്നതിൻ്റെ കാരണം ദൈവത്തിലുള്ള അവൻ്റെ ആശ്രയവും വിശ്വാസവുമാണ്. അവനറിയാമായിരുന്നു അവൻ്റെ അവസ്ഥകളെ മാറ്റിമറിക്കുവാൻ ദൈവത്തിന് കഴിയും, അവൻ്റെ വേദനകളെ സന്തോഷത്തിൻ്റെ അനുഭവങ്ങളാക്കുവാൻ ദൈവത്തിന് കഴിയും, അവൻ്റെ കഷ്ടപ്പാടുകളെ അനുഗ്രഹത്തിൻ്റെ ചവിട്ടുപടികളാക്കുവാൻ ദൈവത്തിന് കഴിയും, അവൻ്റെ ദുഃഖങ്ങളെ മാറ്റി സന്തോഷമൊടിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും, അവൻ്റെ ഞെരുക്കം മാറ്റി വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയുമെന്നുള്ള അവൻ്റെ അടിയുറച്ച വിശ്വാസം, അതാണ് അവനെ പ്രാർത്ഥിക്കുവാൻ പ്രേരിപ്പിച്ചത്. അതുകൊണ്ടാണ് അവൻ പ്രാർത്ഥിച്ചത്, നീ നിശ്ചയമായും എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കണമെന്ന് മാത്രമല്ല, ഈ വ്യസനം എനിക്ക് അനർത്ഥ കാരണമായി തീരരുത്, ദുഃഖത്തിന് കാരണമായി തീരരുത്. അനർത്ഥങ്ങളൊരു നീതിമാനുണ്ടാകാം, പക്ഷേ യഹോവ എല്ലാറ്റിൽ നിന്നും അവനെ വിടുവിക്കുന്നുവെന്ന് 34-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, യബ്ബേസ് ദൈവത്തിൽ ആ നിലയിൽ ആശ്രയിച്ച് വിശ്വസിച്ച ഒരു മനുഷ്യനായിരുന്നു. ദൈവത്തിൽ അതുപോലെ ആശ്രയിക്കുന്ന, ദൈവത്തിൻ്റെ കഴിവിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ ചോദ്യം ചെയ്യാതെ, സംശയിക്കാതെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കുന്ന, എല്ലാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന, ദൈവം എന്ത് ചെയ്താലും അത് നല്ലതേ ചെയ്യുകയുള്ളൂ, ദൈവം എന്ത് ചെയ്താലും അത് നന്മയ്ക്കേ ചെയ്യുകയുള്ളൂ എന്നടിയുറച്ച് വിശ്വസിച്ച് ദൈവകരങ്ങളിലേക്ക് ഒരു കുഞ്ഞിനെ പോലെ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ ദൈവത്തിലുള്ള ആശ്രയവും വിശ്വാസവും. അങ്ങനെയുള്ള ആശ്രയവും വിശ്വാസവുമാണ് യബ്ബേസിനെ ഏറ്റവും മാന്യതയുള്ളവനാക്കി മാറ്റിയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകിയതിൻ്റെ മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അവൻ്റെ ദൈവത്തിലുള്ള വിശ്വാസവും ആശ്രയവുമാണ്. നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. നമ്മുടെ ബന്ധം എപ്രകാരമിരിക്കുന്നു, ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം. രണ്ടാമത്, നമ്മുടെ ലക്ഷ്യമെന്താണ്? മറ്റുള്ളവരെക്കാൾ കുറച്ചുകൂടെ ആത്മീകമായി ഉന്നമനത്തിലെത്തണമെന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടോ? മറ്റുള്ളവരെക്കാൾ കുറച്ചുകൂടെ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കണം, ആത്മീക നിലവാരത്തിൽ ജീവിക്കണമെന്ന ചിന്ത നമ്മെ ഭരിക്കുന്നുണ്ടോ? സുവിശേഷത്തിൻ്റെ അതിരുകൾ, സഭയുടെ അതിരുകളൊക്കെ വിസ്തൃതമാക്കപ്പെടണം എന്നുള്ള ചിന്ത നമ്മെ ഭരിക്കുന്നുണ്ടോ? മാത്രമല്ല, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാൻ, ദൈവം എന്ത് ചെയ്താലും അത് നന്മയ്ക്കേ ചെയ്യുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട്, ഗ്രഹിച്ചുകൊണ്ട് സമ്പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തിൽ മുൻപോട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ ഈ കേൾക്കപ്പെട്ടതായിരിക്കുന്ന വചനം അതിനുപകരിക്കട്ടെ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ അതിനായി സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.